ദം ദം കിടതക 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 ദം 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 ഇടിച്ചോ ദം ദം കിടതക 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 ദം കിടതക.
വിശ്വം, നീ നിർത്തിക്കോ. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. നീ കുളിച്ച് അതും കൊണ്ട് പൊയ്ക്കോ, ബാക്കി ഞാൻ ചെയ്തോളാം.
അയ്യോ അമ്മേ, ഞാൻ ഇടിച്ചോളാം, അമ്മ ചെയ്യണ്ട.
എനിക്കതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ടല്ല, ഞാൻ ചെയ്തോളാം.
വേണ്ടമേ, ഇതിപ്പോ കഴിയും. എന്നിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം.
ദേ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകും. പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം ഇവിടെ കൃത്യമായിട്ട് നടക്കണം. കമലേ, നീ വേണം എല്ലാം നോക്കി നടത്തിക്കാൻ. എടാ Vikram, ഒന്ന് ശരിക്കും ഇടിക്ക് സ്വാമി. മനുഷ്യന്മാരെ ഇടിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഇതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അച്ഛമ്മ കൂടി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കില്ല അച്ഛമ്മ.
കമലേ, എന്തായാലും Vikram ശബരിമലയ്ക്ക് പോവാൻ തീരുമാനിച്ചു. എന്നാ അതിനു മുമ്പ് എല്ലാവർക്കും കൂടി ഒരു തീർത്ഥാടനം ആയാലോ?
ആഹാ.
ഏ, തീർത്ഥാടനോ?
ആ
അതെ, കുറച്ച് അമ്പലങ്ങൾ തെരഞ്ഞെടുത്ത് സകുടുംബം നമ്മളൊരു യാത്ര പോകുന്നു.
അത് കൊള്ളാല്ലേ അമ്മേ?
അതെ, എങ്ങോട്ട് വേണം എങ്ങനെ വേണമെന്നെല്ലാം Vedha കൂടി വന്നിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
ഉം.
ആ ആ.
ഉം, വന്ന് വന്ന് അമ്മയ്ക്കിപ്പൊ എന്തിനും Vedha വേണമെന്നായി അല്ലേ?
വിവരമുള്ളവര് വീട്ടിലെത്തുമ്പോ അങ്ങനെ അടി. വിവരമില്ലാത്ത നിന്നെ പോലുള്ള കിഴങ്ങത്തികളോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
ഏ, കിഴങ്ങത്തിയോ? എന്ന് വെച്ചാ?
ഇവനൊരു കിഴങ്ങൻ, അവന്റെ ഭാര്യയായ നീ ഒരു കിഴങ്ങത്തി. ആ, അതിന്റെ ഇടയിൽ പണി നിർത്തിയോ? പണി നടക്കട്ടെ മക്കളെ. സംസാരം കൊണ്ട് ജോലിക്ക് തടസ്സം ഉണ്ടാവരുത്. ദം ദം കിടതക ദം ദം കിടതക. നന്ദിനി, അരക്കടി.
അരക്കല്ലേ?
ഉം, പോരാ.